നമസ്കാരം. വലം കൈയായി കൂടെ കൊണ്ട് നടന്ന EPയെ പാർട്ടി കൈവിടുമ്പോൾ മുഖ്യൻ മൗനം വെടിയാത്തത് എന്തുകൊണ്ടാണ്? ഭരണത്തലപ്പത്തിരിക്കുന്നവർ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്ന സത്യങ്ങൾ ഇനിയുമേറെ പുറത്തു വരാനുണ്ട് എന്നതിന്റെ സൂചനയല്ലേ ഇത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന്റെ ബ്രേക്കിങ്ങുകളുടെയും കാലം കഴിഞ്ഞ മട്ടാണ്. ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം EP തന്നെ. EPയോട് പാർട്ടി കടക്കപ്പുറത്ത് എന്ന് പറഞ്ഞ BJP ബന്ധം സ്ഥാപിച്ചോ എന്ന തരത്തിലുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ നടപടിയെടുക്കുമ്പോൾ ഈ വിഷയം ഉണ്ടായിട്ട് കുറെ മാസമായില്ലേ എന്നതാണ് ജനങ്ങളുടെ സംശയം. പിന്നെ എന്തിനാണ് ഇപ്പോഴൊരു നടപടി എന്നത് ജനങ്ങൾ ചോദ്യമുന്നയിക്കുന്നു. എന്തായാലും അറിഞ്ഞോ അറിയാതെയോ ഒന്നിനു പിറകെ ഒന്നായി CPM-നെ പ്രതിരോധത്തിലാക്കി ഓരോ വിവാദങ്ങൾ തലപൊക്കി വരികയാണ്. ഇത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുമെന്നാണ് ജനങ്ങൾ കരുതുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ അതൊന്നുമല്ല സംഭവിക്കുന്നത്. പാർട്ടിയെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു പോസിറ്റീവ് തിങ്സ് ആണ്. കാരണം ഉത്തരം പറഞ്ഞാൽ ഒരുപക്ഷെ കസേര പോലും തെറിക്കാൻ സാധ്യതയുള്ള പല വിവാദ വിഷയങ്ങൾ കത്തി നിൽക്കുമ്പോഴാണ് ഇനി സത്യം തുറന്നു പറയുകയല്ലാതെ മറ്റൊരു മാർഗമില്ലെന്ന് മനസ്സിലാക്കുന്ന സന്ദർഭത്തിൽ അപ്രതീക്ഷിതമായി മറ്റു വിവാദങ്ങൾ ഉടലെടുക്കുന്നത്. ഇതോടെ ആദ്യം ഉന്നയിക്കപ്പെട്ട വിവാദവും ആ വിവാദത്തിന്റെ അടിസ്ഥാനത്തിൽ ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങളും പുതിയതായി ഉന്നയിക്കപ്പെട്ട വിവാദത്തിന്റെ ഭാഗമായിട്ട് മുങ്ങിപ്പോകും. ഉത്തരം അറിഞ്ഞുകൊണ്ട് പലരും പറയാതിരിക്കും. രണ്ടാമത്തെ വിവാദം കത്തി നിൽക്കുമ്പോൾ വേറൊന്നു വരും, അതിന്റെയും ഉത്തരം പറയാതിരിക്കും. അങ്ങനെ പാർട്ടി ഓരോ വിവാദത്തിൽ നിന്നും തലയൂരുകയാണ്. ഇങ്ങനെ ഒന്നിന് പിന്നാലെ ഒന്നായി ഓരോ വിവാദങ്ങൾ ഉയരുന്നതോടെ ആദ്യം ഉയർന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ ബാക്കിയാകുന്നു. അത് പാർട്ടിയെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് കാര്യം തന്നെയാണ്. പാർട്ടിക്ക് ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന രീതിയിലാണ് ഓരോ വിവാദങ്ങളും ഉടലെടുക്കുന്നത്. എന്തായാലും EP വിഷയമാണ് ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇതിൽ പ്രതികരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തുകയാണ്. എന്തിനാണ് മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ കാണുന്നതെന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം. ഇപ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയൊന്നുമല്ലല്ലോ എന്നും കേരളത്തിലെ BJPയുടെ ചുമതലയുള്ള ആളാണ് പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള പിണറായി വിജയൻ പിന്നെ എന്തിനാണ് അദ്ദേഹത്തെ കണ്ടതെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. EP ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയതിന് പിന്നാലെ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കെതിരെ ആരോപണവുമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തിയിട്ടുള്ളത്. BJP നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള ജയരാജന്റെ കൂടിക്കാഴ്ചയെ അന്ന് മുഖ്യമന്ത്രി ന്യായീകരിച്ചിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ EPക്ക് കുഴപ്പം എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നും സതീശൻ പറയുന്നു. മുഖ്യമന്ത്രിക്ക് കൂടി വേണ്ടിയാണ് EP ജാവേദ്കറെ കണ്ടത് എന്ന ആരോപണം വീണ്ടും ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ കേസുകൾ ദുർബലപ്പെടുത്താനായിരുന്നു കൂടിക്കാഴ്ചയെന്നും ആരോപിച്ചു. ദല്ലാൽ നന്ദകുമാറുമായിട്ടുള്ള EPയുടെ ബന്ധത്തെ മാത്രമാണ് മുഖ്യമന്ത്രി തള്ളിയിട്ടുള്ളത്. പ്രകാശ് ജാവേദ്കറെ കണ്ടാൽ എന്താ പ്രശ്നം, ഞാനും നിരവധി തവണ കണ്ടിട്ടുണ്ട് എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. എന്തിനാണ് മുഖ്യമന്ത്രി പ്രകാശ് ജാവേദ്കറെ കാണുന്നത്? ഇപ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയല്ലല്ലോ എന്നതാണ് VD Satheesan ഓർമ്മപ്പെടുത്തുന്നത്. എന്തായാലും EP ജയരാജനെ പാർട്ടി കടക്കപ്പുറത്തെന്ന് പറഞ്ഞ് പുറത്താക്കിയതിന് പിന്നിലുള്ള ഉദ്ദേശം എന്താണ് എന്നും അതിന്റെ ഉദ്ദേശശുദ്ധി എന്താണ് എന്നുമൊക്കെ ആരാഞ്ഞുകൊണ്ട് ജനങ്ങൾ തന്നെ രംഗത്തെത്തുകയാണ്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതിന് പിന്നാലെയുള്ള MLA മുകേഷിനെതിരെയുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെ കത്തി നിൽക്കുന്നതിനിടെയാണ് ഇപ്പോൾ EP ജയരാജനെ പാർട്ടി തള്ളുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇതൊക്കെ ഒരു തരത്തിൽ പുകമറ സൃഷ്ടിക്കലാണോ എന്ന സംശയം ജനങ്ങളിൽ ഉടലെടുക്കുകയാണ്.